Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ടീസറായിരുന്നു ഇന്നലെ നമ്മളെല്ലാവരും കണ്ടല്ലേ. നീണ്ട പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ mammookkaയും ലാലേട്ടനും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പാട്രിയോട്ട് എന്ന് പറയുന്നൊരു സിനിമ. അപ്പൊ ഈ സിനിമയുടെ ടീസർ നമ്മളെല്ലാവരും ഇന്നലെ കണ്ടു. ടീസർ കണ്ടവർ സമ്മിശ്ര പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. കാരണം ചിലർ പറയുന്നു ടീസർ ഗംഭീരമായിട്ടുണ്ട്, ചിലർ പറയുന്നു ടീസർ അത്ര അങ്ങോട്ട് പോരാ, കാരണം ടീസറിൽ കാണിക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ വന്നു. ശരിക്കും ആ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിച്ചത് mammookkaയും ലാലേട്ടനും ടീസറിനകത്ത് ഒന്നിച്ചുണ്ടാവുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ രണ്ടുപേരെയും ഒന്നിച്ച് കാണിക്കുന്ന ചില രംഗങ്ങളുണ്ട്. ലാലേട്ടൻ ഇതിനകത്തൊരു മിലിറ്ററി ഓഫീസറായിട്ടാണ് എത്തുന്നത്. അദ്ദേഹത്തിന്റെ കാലിനെന്തോ പ്രശ്നം ഉണ്ടായിട്ട് പുള്ളി സ്റ്റിക്ക് പിടിച്ച് നടക്കുന്ന ആ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അപ്പം പല ഗോസിപ്പുകളും വന്നിരുന്നു. ലാലേട്ടന് ആക്സിഡന്റ് ഉണ്ടാകുമ്പോഴത്തേക്കിൽ mammookka ശ്രീലങ്കയിലേക്ക് എത്തുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില സംഭവങ്ങൾ വന്നു. പക്ഷേ ഈ ടീസർ നമ്മൾ കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അതായത് ഗംഭീര ക്വാളിറ്റിയിൽ തന്നെയാണ് ആ ഒരു സാധനം എടുക്കുന്നത്. കാരണം നൂറ് കോടി ബഡ്ജറ്റിലാണ് സിനിമ വരുന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും ഈ സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നുണ്ട്. fahad faazil, kunjako boban, തെന്നിന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള nayanthara വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നു. ലീഡിംഗ് റോളിലെത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട mammookka തന്നെയാണ്. ഏതാണ്ട് മുപ്പത് മിനിറ്റാണ് ഈ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ വരുന്നതെന്നാണ് പറയുന്നത്. ശ്രീലങ്ക, അസർബൈജാൻ, ഡൽഹി, ഷാർജ, കൊച്ചി, ലഡാക്ക് എന്നിവിടങ്ങളിലാണ് ഇപ്പൊ ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പം ഇതിന്റെ ഒരു ഷെഡ്യൂൾ ഇപ്പം ഹൈദരാബാദിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി കൊച്ചിയിലും യു കെയിലുമായിട്ടാണ് ഇനി ഇതിന്റെ ചിത്രീകരണം പൂർത്തിയാക്കാനുള്ളത്. അപ്പം ഇനി അങ്ങോട്ടുള്ള സീനിലൊക്കെ mammookkaയും ലാലേട്ടനും അതുപോലെ തന്നെ nayantharaയൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. mammookka ഏതാണ്ട് എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനൊരു എന്താ പറയുക ഡബിൾ മധുരം എന്ന രീതിയിലായിരുന്നു ഈ പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ഒരു ടീസർ നമ്മൾ ഇന്നലെ എല്ലാവരും കണ്ടത്. എന്താണെങ്കിലും ആ ടീസറിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്നത് ബ്ലാസ്റ്റ് ആണെന്നാണ്. ആ സംഭവം കാണിക്കുമ്പം ആ ടീസറിനകത്ത് ഒരു ഫൈറ്റ് രംഗം കാണിക്കുന്നുണ്ട്. ആ ഫൈറ്റ് രംഗത്തിൽ ഒരു ട്രെയിനിനകത്ത് കടന്നിട്ടുള്ള ഒരു അഭ്യാസം mammookkaയുടെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ആ ട്രെയിനിന്റെ ഡോറിൽ നിന്നും ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ആ ഒരു സീനൊക്കെ ഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് മഹേഷ് നാരായണൻ ചിത്രമാണ്. അമൽ നീരദിന്റെയോ അല്ലെങ്കിൽ അതുപോലെ ആക്ഷൻ ചിത്രങ്ങൾ എടുക്കുന്ന ഒരാളുടെ ചിത്രമല്ല. മഹേഷ് നാരായണന്റെ ചിത്രത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു പ്രത്യേകത ഉണ്ടാകും. എന്തായാലും ആക്ഷൻ രംഗങ്ങളൊക്കെ ഒരു ഹോളിവുഡ് ആ ഒരു സ്റ്റൈൽ മേക്കിംഗ് ആണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ടീസർ ഞാൻ ഇന്നലെ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ടീസർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ അവർ ചെയ്തു വെച്ചിരിക്കുന്ന സാധനത്തിൽ നിന്നാണ് ഈ ഒരു ടീസറിന്റെ ഒരു കട്ടിങ് ഇന്നലെ പുറത്തു വിട്ടത്. പക്ഷേ ഇനി വരാനുള്ളതൊക്കെ ഗംഭീര സാധനമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാരണം മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും താരങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു സിനിമ മലയാളത്തിലേക്ക് വരുന്നത്. അതിന്റെ ഏറ്റവും എടുത്ത് അതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരായിട്ടുള്ള ലാലേട്ടനും mammookkaയും ഈ സിനിമയ്ക്കകത്ത് എത്തുന്നു എന്നുള്ള, രണ്ടുപേർക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യം തന്നെയായിരിക്കും സിനിമയ്ക്കകത്ത് നൽകാൻ പോകുന്നത്. കാരണം ലാലേട്ടന് പ്രാധാന്യം കുറഞ്ഞു പോയി, mammookkaക്ക് പ്രാധാന്യം കൂടിപ്പോയെന്നല്ല. മുപ്പത് മിനിറ്റ് ലാലേട്ടന് സിനിമയിൽ എത്തുന്നുണ്ടെങ്കിൽ ആ മുപ്പത് മിനിറ്റിൽ ലാലേട്ടന് നല്ല രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എല്ലാ ആരാധകർക്കും ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയായിരിക്കും ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നലെ കണ്ടിട്ടുള്ള ആ ഒരു ടീസർ. അപ്പൊ ഇതിനകത്തും റിവീൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ലാലേട്ടനും mammookkaയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഇതിനകത്ത് എന്തായാലും അത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടുപേരെയും ഒരുമിച്ച് കാണിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ മലയാളികളെല്ലാവരും സന്തോഷിച്ച ഒരു നിമിഷം തന്നെയായിരുന്നു. കാരണം അവർ രണ്ടുപേരും വരുന്ന ആ ഒരു സീൻ അത് ഗംഭീരമായിട്ടുള്ള ഒരു സീൻ തന്നെയായിരുന്നു. പിന്നെ mammookkaയുടെ ഒരു ലുക്ക് ബേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം mammookka വരുന്നത് കണ്ടിരുന്നു. ആ ഒരു ലുക്കിൽ തന്നെയാണ് mammookka ഈ സിനിമയ്ക്കകത്ത് വരുന്നത്. എനിക്കൊന്ന് രണ്ട് വ്യത്യസ്ത, ഒന്ന് താടി വെച്ചിട്ടുള്ളതും ഒന്ന് താടി ഇല്ലാത്തതുമായിട്ടുള്ള ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്ന ടീസർ എന്തായാലും ട്രെൻഡിങ് എത്തും. കാരണം എല്ലാ നടന്മാരുടെയും ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു സാധനമായിരുന്നു പാട്രിയോട്ട് എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ടീസർ. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ വരാനുണ്ട്. ഇനി ലാലേട്ടനും mammookkaയും കൂടെ ഒന്നിച്ച് വരുന്ന സീനുകൾ സിനിമയ്ക്കകത്ത് ഷൂട്ട് ചെയ്യാനുണ്ട്. എ ജെ ഫിലിംസിന്റെ ബാനറിൽ ആന്റോ ജോസഫാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. കാത്തിരിക്കാം പാട്രിയോട്ട് സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾക്കായി. ടീസർ കണ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.